ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ സഹോദരങ്ങളെ, സുഖമാണോ? രാവിലെ ചെറിയ തണുപ്പൊക്കെ ഉള്ളത് തന്നെയാണ് കേട്ടോ. സുഖമായിരിക്കുന്നു. എന്നാലും നിങ്ങളെ സ്നേഹമുള്ള അച്ഛന്മാര്, സിസ്റ്റർമാര്, നമ്മുടെ കുടുംബാംഗങ്ങള്, കുഞ്ഞുങ്ങള്, യുവജനങ്ങള്, ഡീക്കന്മാര് കേട്ടോ, പ്രായമുള്ളവര്, പ്രായം കുറഞ്ഞവര്, പുതിയ കുടുംബാംഗങ്ങൾ, പഴയ കുടുംബാംഗങ്ങൾ, ഫുൾ കുടുംബാംഗങ്ങൾ, എല്ലാവരും ഇന്ന് സംബോധന ചെയ്തേക്കാം. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? ഹല്ലേലൂയ. സന്തോഷമായിരിക്കുന്നു കേട്ടോ. ഡീക്കന്മാരൊക്കെ നല്ല ആഹ്ലാദത്തിലും സന്തോഷത്തിലുമാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പിച്ചോളാം കേട്ടോ. പിന്നെ ഉള്ളത് വിശേഷങ്ങള് വിശേഷങ്ങൾ നമുക്ക് ദുബായ് കൺവെൻഷനാണ് ഒന്ന് രണ്ട് മൂന്ന് കേട്ടോ. ഇത് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ടുള്ള യാത്രയും ഒരുക്കങ്ങളൊക്കെയാണ്. പ്രത്യേകം പ്രാർത്ഥിക്കണം. അതിന് കാർഡ് ഞാൻ ഒന്നിട്ടായിരുന്നു, ഒന്നുകൂടെ ഒന്ന് ഇട്ടേക്കാം കേട്ടോ. ഇനി ആരെങ്കിലും ആദ്യമായിട്ട് കേൾക്കുന്നതന്നെ വേഗം ദുബായിലുള്ള എല്ലാ ഹാൾ വിളിച്ച് കൂട്ടണം. പിന്നെ കൺവെൻഷൻ എല്ലാ ദിവസവും വരണം കേട്ടോ. ചില ആൾക്കാരുണ്ട് ഒരു ദിവസം വന്നിട്ട് മുങ്ങും, അങ്ങനെ പാടില്ല. ഫുൾ കുടുംബാംഗമാണ്, എല്ലാ ദിവസവും വരണം കേട്ടോ. കല്യാണത്തിനൊക്കെ വന്ന് തല കാണിച്ചിട്ട് പോകുന്ന പോലെ അങ്ങനെയല്ല കേട്ടോ, എല്ലാ ദിവസവും വരണം. അതിനുവേണ്ടി ഈശോയെ പ്രാർത്ഥിച്ച സാഹചര്യങ്ങൾ ഒരുങ്ങും കേട്ടോ. പിന്നെ വേറെ വിശേഷങ്ങൾ പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്ന് വ്യാഴാഴ്ചയാണ്. ഇന്ന് സന്തോഷം കൂടുതലുണ്ടെന്ന് അറിയാമല്ലോ, കാരണം നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് പുതിയ കുടുംബാംഗങ്ങൾക്ക് ഒരു അറിയിപ്പ് വരികയാണ്. അതായത് രണ്ട് മൂന്ന് എഗ്രിമെന്റ് ഉണ്ട് കേട്ടോ. ഒരു എഗ്രിമെന്റ് ഇങ്ങനെയാണ്: എല്ലാ ദിവസവും ഒരു എത്രയും തള്ള മാതാവ് ഈ പാവ അച്ഛന് വേണ്ടി ചൊല്ലണം. അതൊരു ഒരു എഗ്രിമെന്റ് ആണ്. പിന്നെ സ്നേഹം കൂടുതലുള്ളവർ കൊന്തേണം. പിന്നെ സഹോദരങ്ങൾ എല്ലാ ദിവസവും നന്മ, വ്യാഴാഴ്ചത്തെ ഒരു നന്മ ചൊല്ലി. എന്റെ നിയോഗം എന്ന് പറഞ്ഞാൽ അത് എല്ലാം ഒരു കോമൺ പൊതുവായ ചിലപ്പോൾ പി ഡി എം ഞാൻ മനസ്സിൽ ചില നിയോഗങ്ങളും ആ ഒരു അർത്ഥത്തിലാണ് കേട്ടോ. ഒരു ഒരു ഒന്ന് പ്രാർത്ഥിക്കാവോ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് യോഹന്നാൻ നാല് മുപ്പത്തിനാല്, Gospel Saint John chapter four verse thirty four. തലക്കെട്ട് നിങ്ങൾക്ക് നല്ല ഇഷ്ടമായി. ഭക്ഷണം കഴിക്കാത്തതാണ് തളർച്ചയ്ക്ക് കാരണം അല്ലേ? ചിലപ്പോൾ ചില ആൾക്കാർ വെച്ചാൽ ഭയങ്കര ചെക്കപ്പ് ചെക്കപ്പ് ഡോക്ടറെ നോക്കിയുമ്പോൾ വേറെ ഒരു കംപ്ലൈന്റും ഇല്ല, ഫുഡ് കഴിക്കുന്നില്ല, അതാണ് കാരണം. ഫുഡ് കഴിക്കും. ചിലപ്പോൾ പിള്ളേരൊക്കെ പിള്ളേരോടൊക്കെ ഡോക്ടർമാർ അങ്ങനെ പറയുമല്ലോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ആത്മീയ ജീവിതത്തിൽ. ഇവിടെ ഈശോ പഠിപ്പിക്കുകയാണ്. ഈശോ പറഞ്ഞു, എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും അവന്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം അല്ലേ? പശ്ചാത്തലം നമുക്കറിയാം. പിന്നെ ശിഷ്യന്മാരെ ഭക്ഷണമൊക്കെ മേടിച്ച് തിരിച്ചു വന്ന ഈശോ പറഞ്ഞു, ഞാൻ ഓൾറെഡി ഫുഡ് കഴിച്ചു എന്ന് പറഞ്ഞപ്പോഴാണ് പറയുന്നത് അല്ലേ? അപ്പൊ ഇവര് നമ്മളതിനകത്ത് എന്ത് ഭക്ഷണം കഴിച്ചെന്നറിയാ, എന്നെ അയച്ചവന്റെ ഇഷ്ടം പ്രവർത്തി, അവന്റെ ജോലി പൂർത്തി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് നമ്മളിങ്ങനെയാ മനസ്സിലാക്കുക. ഭക്ഷണം is A necessity, അത്യന്താപേക്ഷിതമാണ്. വായു, ജലം, ഭക്ഷണം അത്യന്താപേക്ഷിതമാണ് അല്ലേ? നമുക്ക് അതില്ലാതെ ജീവിക്കാൻ പറ്റിയ പറ്റുന്നില്ല എന്ന് പറയുന്നത് പോലെ. അപ്പൊ അതുകൊണ്ട് അതിൻ അതിന്റെ ആ ഒരു പിന്നെ യേശു വേറെ ഭക്ഷണം കഴിച്ചില്ല എന്നുള്ള അർത്ഥത്തിലല്ല അത് മനസ്സിലാക്കേണ്ടത്. മറിച്ച് അത്രയും ഒരു ഭക്ഷണം നമുക്ക് ഒരു കുറച്ച് ദിവസം ഒഴിവാക്കാന്നല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് ഒഴിവാക്കാൻ പറ്റിയല്ല, നമ്മൾ മരിച്ചു എന്ന് പറയുന്നത് പോലെ ഒരു ഒരു എക്സിസ്റ്റൻഷ്യൽ പ്രോബ്ലം പോലെയാണ്. ഈശോ പറയുക അത്രയ്ക്ക് പ്രധാനപ്പെട്ടതാണ്.
അപ്പോൾ ഈ പിതാവിന്റെ ഇഷ്ടം എന്നാന്ന് ചിന്തിച്ചു നോക്കിയേ. പിതാവിന്റെ ഇഷ്ടം യോഹന്നാൻ ആറിൽ കിടക്കുന്നുണ്ട്. എന്താണ് ആറിൽ കിടക്കുന്നത്? എന്നെ ഏൽപ്പിച്ചവരിൽ ഒരുവനെ പോലും നഷ്ടപ്പെടുത്താതെ പിതാവായ ദൈവത്തിന് നീട്ടിക്കൊടുക്കുക, അന്ത്യദിനത്തിൽ ഉയർപ്പിക്കുക എന്നുള്ളതാണ് ഇഷ്ടം. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ആത്മീയ ജീവിതത്തിൽ ഒരു തളർച്ച വരുത്തണം. അതിനുള്ള കാരണം ഈശോയുടെ ഇഷ്ടം നിറവേറ്റുന്നതാണ്. ഈശോയുടെ ഇഷ്ടം എന്നാ? ഈശോയുടെ ഇഷ്ടം എന്നാ? എന്റെ പ്രിയപ്പെട്ട ഈശോ എന്തിനാ കുരിശ് മരിച്ച? ആത്മാക്കളെ നേടാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ ജീവിതത്തിലെ എന്റെ സഹോദരങ്ങളെ, നിങ്ങൾ ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടുന്ന ഒരു ശുശ്രൂഷയുണ്ടെങ്കിൽ നിങ്ങൾക്ക് തളർച്ച ഉണ്ടായാൽ നിങ്ങൾക്ക് തളർച്ച ഉണ്ടാവില്ല. ഈശോനെ കൊടുക്കണം, വചനം കൊടുക്കണം, ആത്മാക്കളെ നേടണം. ഇത് ഞാൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം അതാണ് ഒരു നിങ്ങൾ ലോകമെങ്ങുമ്പോൾ എല്ലാ ശുശ്രൂഷകളും സുവിശേഷം പ്രഘോഷിക്കാനല്ലേ പറഞ്ഞത്, വചനം പ്രഘോഷിക്കാനല്ലേ പറഞ്ഞത്, അല്ലെ വിശ്വസിക്കുന്നവർക്ക് മാമോദിസ മുക്കാനല്ലേ പറഞ്ഞത്, ശിഷ്യത്വത്തിലേക്ക് കൊണ്ടുവരാനല്ലേ പറഞ്ഞത്. അത് വൈദികരുടെ ഡ്യൂട്ടിയാണോ, സുവിശേഷ വേലക്കാരുടെ ഡ്യൂട്ടിയാണോ, സിസ്റ്റർമാരുടെ ഡ്യൂട്ടിയാണോ? No, never. മാമോദിസ സ്വീകരിച്ച ഈശോനെ അറിഞ്ഞ എല്ലാവരുടെയും കർത്തവ്യമാണത്. ബൈബിളിലെ വചനങ്ങളെന്ന് പറഞ്ഞ എല്ലാവർക്കും വേണ്ടിയുള്ള വചനങ്ങളാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ നമ്മൾ ചിന്തിച്ചു നോക്കണം. അതായത് നമ്മൾ നമ്മൾ ഫുഡ് കഴിക്കുന്നു, പക്ഷെ ദൈവഹിതം നിറവേറ്റുന്നതാണ്. അപ്പൊ ദൈവഹിതം നിറവേറ്റുന്നതാണ് ഭക്ഷണം, അല്ലേ? എന്താണ് ദൈവഹിതം, അല്ലേ? അപ്പൊ അതുകൊണ്ട് സ്വർഗത്തെക്കുറിച്ചുള്ള ചിന്ത, അല്ലെ, ആത്മീയ ജീവിതം, അതിനുള്ള കാര്യങ്ങൾ കൊടുക്കണ്ടേ? ഇല്ലേ നമ്മൾ ഡള്ളായി പോവില്ലേ, അല്ലേ? വളരെ ശരിയാണത്. നിങ്ങൾ ചോദിക്കോ, ശക്തമായിട്ട് സുവിശേഷ വേല ചെയ്യുന്നവർക്കൊന്നും ഒരു തളർച്ചയില്ല, അവർക്ക് നല്ല ജിൽ ജില്ല കണ്ടുപിടിക്കും, അല്ലേ ലുയ്യാ കേട്ടോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സുവിശേഷ വേലയ്ക്ക് ശക്തമായിട്ട് ഇറങ്ങണം കേട്ടോ. വരണം, ഈശോനെ കൊടുക്കണം, വചനോത്സവം കൊടുക്കണം, സൺഡേ ശാലം കൊടുക്കണം, ശാലം കൊടുക്കണം, യേശുനാമ ശക്തി കൊടുക്കണം, അല്ലെ, കിങ്ഡം റെവലേറ്റർ കൊടുക്കണം. അങ്ങനത്തെ ഓരോ സംഗതികളൊക്കെ കൊടുത്തതുപോലെ അങ്ങോട്ട് സുവിശേഷ വേല അങ്ങോട്ട് കത്തി പറഞ്ഞ് ലിറ്റിൽ ഇവാഞ്ചലിസ്റ്റ് ഒക്കെ നമ്മുടെ ചില ശുശ്രൂഷ മിനിസ്ട്രി മാഗസിൻസ് ഒക്കെ കൊടുക്കണം കേട്ടോ. അതുപോലെ രോഗികളുടെ നാഥൻ, അല്ലേ, ആ ലീഫ്ലെറ്റുകൾ, ശരിയെന്ന പുസ്തകം, ഒരുപാട് സംഗതികളില്ലേ, ശരിയല്ലേ, അല്ലേ? എന്ന് പറഞ്ഞാൽ ഒരു ഞാനിപ്പോ എല്ലാ ഇതിന്റെ പേര് കാരിസ് ജ്യോതി, അല്ലേ, അങ്ങനെ ജീവജ എന്തുമാത്രം ആത്മീയ പുസ്തകങ്ങളൊക്കെ ഈശോനെ എന്തുമാത്രം ശാലോമിന്റെ പുസ്തകം ഏതെങ്കിലും വഴിക്ക് പത്ത് ആത്മാക്കളെ നമ്മൾ നേടണം. എന്റെ പ്രിയ വചനം കൊടുക്കണം. അങ്ങനെ ഒരു ഒരു മടി കൂടെ, അതാണ് നമ്മുടെ ഫുഡ്. Okay, thank you. കുഞ്ഞുങ്ങളെ വിളിച്ചാർന്നു വന്ന് ഇന്ന് വിളിച്ചില്ലെന്ന് തോന്നല്ലേ? എന്നാ ഡബിൾ കുഞ്ഞുങ്ങളെ നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവ്, വലിയ കുടുംബ കൂട്ടായ്മയിൽ പതിനായിരങ്ങളല്ല കർത്താവ്, ലക്ഷങ്ങൾ ഒന്ന് ചേർന്ന് ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവെ, അങ്ങേക്ക് വലിയ ഇഷ്ടമാണ് ഞങ്ങളെന്ന് മനസ്സിലാക്കുകയാണ്. ഈ ടോക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ടാണല്ലോ അങ്ങ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്, മാനസാന്തരങ്ങൾ കൊടുക്കുന്നത്. അങ്ങ് ഈ ആശീർവാദ സമയത്ത്, ശുശ്രൂഷ സമയത്ത്, ടോക്കിന്റെ സമയത്ത് ഇവിടെ വരുന്നുണ്ടെന്നുള്ള ഉറപ്പാണ് കർത്താവ്. ആയിരക്കണക്കിന് സാക്ഷ്യങ്ങളാണല്ലോ ഇതിനകത്ത് തന്നെ വായിച്ചത്. കർത്താവ് നന്ദി പറഞ്ഞ് സ്തുതിച്ച് സ്തുതിച്ച് ആരാധിക്കുന്നു. അങ്ങ് ഞങ്ങൾ കോടാനുകോടി നന്ദി പറഞ്ഞ് അങ്ങേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവ് നന്ദി പറയുമ്പോൾ പുതിയ കൃപകൾ വീണ്ടും വർഷിക്കുന്ന ഉറപ്പായി വിശ്വസിച്ച കുടുംബങ്ങളെ ആശീർവദിക്കുന്നു. എന്റെ പിതാവേ, ഏതെങ്കിലും ഒരു കുടുംബം, ഏതെങ്കിലും വ്യക്തി ഇപ്പൊ പൈശാചിക പീഡ ഞെരുങ്ങുന്നുണ്ടെങ്കിൽ യേശുവിന്റെ നാമത്തിന്റെ ശക്തിയാൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് എല്ലാ ദുഷ്ടാരൂപികളും കുരിശിനുള്ള ആട്ടിപ്പായിക്കുന്നു. കർത്താവിന്റെ നാമത്തിന്റെ ശക്തിയിൽ വിടുതലുണ്ടാകട്ടെ. കർത്താവായ ദൈവം ഒരു നിസ്സഹായമായ അവസ്ഥയിൽ ആര് രക്ഷിക്കാനില്ലാതെ സങ്കടപ്പെട്ട് നിൽക്കുന്ന ആൾക്ക് ഈ ആശീർവാദ സമയത്ത് സ്വർഗത്തിന്റെ ദൂതൻ അവരുടെ അടുത്ത് ചെല്ലാൻ ഇടവരട്ടെ എന്ന് ആശീർവദിക്കുന്നു. കർത്താവായ ദൈവമേ, മനസ്സൊരുപാട് നിരാശപ്പെട്ട് സങ്കടപ്പെട്ട് മരിച്ചാൽ മതി, ഇതുപോലെ സങ്കടപ്പെടുക ഈ ആശീർവാദ സമയത്ത് നിരാശ വിട്ടുമാറി ആനന്ദവും കൃപയും നിറയട്ടെ. കർത്താവായ ദൈവമേ, രോഗികൾ സഹിക്കാൻ പറ്റാത്ത വേദന യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ, ആശ്വാസം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇന്നത്തെ യാത്രകൾ, ഇന്നത്തെ ഉദ്യമങ്ങൾ എല്ലാം വിജയപ്രദമായി തീരട്ടെ. ഇന്നത്തെ രാത്രി നിങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ രാത്രിയാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.